ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ മച്ചാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് ദാ ഇത് കണ്ടു, ഒരു മൂട് നല്ല മുളക് ചെടിയായിരുന്നു. അത് നല്ലതുപോലെ പൂവിട്ട് വരക്കം തുടങ്ങിയതാണ്. നല്ലതുപോലെ തഴച്ച് കൊഴുത്ത് ദാ ഇതുപോലെയൊക്കെ തഴച്ച് നല്ലതുപോലെ ഒരു കുഴപ്പമില്ലാതെ വന്നതാണ്. ഒരു ദിവസം കൊണ്ടാണ് ഇതിങ്ങനെ ആയത്. അപ്പോൾ നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഇങ്ങനെ ചെടികളാവുന്നത്. എന്നാൽ ഇതിന് പറയുന്ന പേര് ബാക്ടീരിയൽ വാട്ടം എന്നാണ്. ഈ ബാക്ടീരിയൽ വാട്ടം എന്ന് പറയുന്നത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ ചെടി ഇതുപോലെ വാടിക്കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. എന്നാൽ ഇത്തരത്തിൽ വാടിക്കരിഞ്ഞു പോകുന്നത് ബാക്ടീരിയൽ വാട്ടം കൊണ്ട് മാത്രമാകില്ല, മറ്റ് പല പ്രശ്നങ്ങൾ കൊണ്ടും സംഭവിക്കാം. എന്നാൽ ആ കരിച്ചിൽ ഇതുപോലെയുള്ള ഇലവാട്ടം ബാക്ടീരിയൽ വാട്ടം കൊണ്ടാണോ എന്നറിയാനായി ഒരു ചെറിയ ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മച്ചാനെ, ഈ ടെസ്റ്റ് നമുക്ക് ചെയ്യാനായി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇതാർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നുള്ള ടെസ്റ്റാണ് മച്ചു. അപ്പോൾ അതിനായി നമുക്ക് വേണ്ടത് ദാ ഇതുപോലെ വാടി നിൽക്കുന്ന ചെടിയുടെ ഒരു തണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഈ തണ്ടിനെ എടുക്കണം. തണ്ടിനെ എടുത്തതിന് ശേഷം ശേഷം ഇതുപോലെ തെളിമയുള്ള ഒരു ഗ്ലാസ് എടുക്കണം മച്ചാനെ. എന്നിട്ട് അതിലേക്ക് വെള്ളം നല്ലതുപോലെ നിറച്ചു കൊടുക്കണം. ദാ ഇതുപോലെ വെള്ളം നിറച്ചു കൊടുക്കണം. വെള്ളം നിറച്ച് എടുത്തതിന് ശേഷമാണ് ഇത് കാണിച്ച് നമ്മൾ നോക്കേണ്ടത്. തന്നെ ഞാൻ വെള്ളം നിറച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഈ വെള്ളത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്ത ചെടിയുടെ തണ്ട്, ഈ തണ്ട് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഒരു ചെറിയൊരു പുക പോലെ ഒരു ഇത് വരുന്നത് കണ്ട, ഇതാണ് ബാക്ടീരിയൽ വാട്ടരോഗത്തിൻ്റെ ലക്ഷണം. ഇതിൽ നിന്നും ഒരു കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു അത്ര കാണാൻ പറയത്തക്ക ഇതൊന്നും കാണില്ല. ചെറുതായിട്ട് നമ്മൾ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു പുകച്ചുരുൾ പോലെ ഒരു ചെറിയൊരിത് അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു ആ തണ്ടിൻ്റെ അഗ്രഭാഗത്ത് നിന്ന് ഒരു ചെറിയ ഒരു ആ നീരാവി പോലെ, അത് കാണാൻ പകർത്താനൊന്നും ഒന്നുമില്ല അതിൽ, വീഡിയോയിലൊന്നും അത് പകർത്തത്തൊന്നുമില്ല. പക്ഷേ നമ്മൾ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ജ്വലനം, ഒരു ക ഒരു ക്ലാവൽ കണക്ക്, ഒരു ഒരു പാട, ഒരു ചെറിയൊരു പാട പോലെ ഇങ്ങ് മുകളിലേക്ക് പൊങ്ങി വരുന്നത് കാണാം. അതായത് മച്ചാനെ, നമ്മളെ ചെടിക്ക് വേരുകളിൽ നിന്ന് ജലവും ലവണവും സ്വീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തുകയും ചെടി വാടിക്കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ് ഈ വാട്ടരോഗം. നമുക്ക് ഇതിന് എന്ത് പ്രതിവിധി ചെയ്യാം എന്ന് നോക്കാം. സ്ട്രാൻസോനിയ സൊളനിയ സിയാറം എന്ന ബാക്ടീരിയയാണ് ഈ അസുഖത്തിന് കാരണം. ബാക്ടീരിയ വാട്ടം കണ്ടുവരുന്നത് സാധാരണ വഴുതണ, പച്ചമുളക്, വെണ്ട, തക്കാളി, പയറ് തുടങ്ങിയ എല്ലാ പച്ചക്കറികളിലും ഇത് വരാം. പൊതുവെ അമ്ലത്വമുള്ള നമ്മളെ കേരള മണ്ണിലാണ് ഇത് പൊതുവെ കണ്ടുവരാറുള്ളത്. മാത്രവുമല്ല, ഈ ബാക്ടീരിയ ഒരുപാട് കാലം മണ്ണിൽ ജീവിക്കുകയും ചെയ്യുന്നു. അപ്പം മച്ചാനെ, ഈ അസുഖം വന്നതിന് ശേഷം പ്രതിവിധി തേടി മരുന്ന് തേടിയൊക്കെ അലയുന്നതിന് പകരം നമ്മൾ ഇത് വരാതെ നോക്കുകയാണ് ഏറ്റവും നല്ല മാർഗം. അതിനായി ഇരുപത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം ചെടിയുടെ ചുവട് ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെടി നടാനുള്ള വിത്തുകൾ ഇതുപോലെ ലയിപ്പിച്ചതിന് ശേഷം അതിൽ കുതിർത്ത് വയ്ക്കുക. ചെടികൾ പറിച്ചു നടുമ്പോൾ, അതായത് പുഴുത് പാകി വെച്ചിരിക്കുന്നിടത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നടുമ്പോൾ മച്ചാനെ അപ്പോഴും നമ്മൾ ഈ സൂഡോമോണസ് ലായനി ഒന്ന് മുക്കിയതിന് ശേഷം നടുക. പിന്നെ മണ്ണിൻ്റെ പി എച്ച് ലെവൽ സിക്സ് മുതൽ സെവൻ വരെ ആയിരിക്കാൻ നോ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായി നമ്മൾ എന്ത് ചെയ്യണം, കുമ്മായം, അതായത് നീറ്റുകക്ക പൊടിച്ച പൊടി നമ്മൾ ആ മണ്ണിലേക്ക് വിതറി ട്രീറ്റ് ചെയ്ത്, അതായത് ഏഴ് ദിവസം വെച്ചതിന് ശേഷം, ഏഴ് ദിവസമോ പതിനാല് ദിവസം, ഡോളോയാണെങ്കിൽ ഏഴ് ദിവസം, കുമ്മായമാണെന്നുണ്ടെങ്കിൽ പതിനാല് ദിവസം നമ്മൾ ട്രീറ്റ് ചെയ്തതായിട്ട് വെച്ചേക്കണം. എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ ചെടികൾ നടാൻ. ദാ ഇത് കണ്ടോ, ഇത് ഇതുപോലെ കുമ്മായപ്പൊടിയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത് കുറച്ച് ദിവസത്തിന് മുമ്പ് വെച്ചിരുന്ന മണ്ണാണ്. ആ മണ്ണിലേക്കാണ് സൂഡോമോണസ് ലായനിയിൽ മുക്കിയ ഈ ചെടി ഞാൻ നട്ടിരിക്കുന്നത്. ഇതിൻ ഇത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മച്ചാമാരെ. അത് മച്ചാന് കയറി കാണാം. അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അതുപോലെ ചെയ്യാം. അപ്പോൾ ഈ ബാക്ടീരിയൽ വാട്ടം എന്ന് പറയുന്ന രോഗങ്ങളൊക്കെ വരുമ്പോൾ വരുന്നതിന് മുൻപായി തന്നെ നമുക്ക് ഇങ്ങനെ ചെറുത്ത് നിൽക്കാം. ഇനി വന്ന ചെടിക്ക് എന്താണ് ചെയ്യുന്നതെന്നും കൂടി നോക്കാം. ഇനി രോഗം വന്ന ചെടികളെ സംരക്ഷിക്കാനുള്ള ഒരു അടിപൊളി മാർഗം കൂടെയാണ് മച്ചാനെ പറഞ്ഞിരുന്നത്. അതിനായി പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ അര ലിറ്റർ മോരും, പുളിച്ച മോര് കിട്ടിയില്ലെങ്കിൽ പുളിച്ച തൈര് അര ലിറ്റർ, അതുപോലെ തന്നെ ഗോമൂത്രവും ഗോമൂത്രവും അര ലിറ്റർ, ഇത് സമം ചേർത്തിളക്കി ചെടിയുടെ ചുവട്ടിലേക്ക് നമ്മൾ വട്ടത്തിൽ ഇങ്ങനെ കറക്കി ഒഴിച്ചു കൊടുക്കണം, ഇങ്ങനെ കറക്കി ഒഴിച്ചു കൊടുക്കണം.
അതുപോലെ തന്നെ ധാരാളം കോരി ഒഴിക്കരുത്. അര ലിറ്റർ മാത്രമേ നമ്മൾ ഈ ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവൂ. അത് ഒന്നിക്കൊന്നിരാടം ദിവസങ്ങളിൽ ഇതുപോലെ മുളക് ചെടിക്ക് അസുഖം പൂർണ്ണമായും വന്നു എന്ന് ഉറപ്പ് വന്ന ചെടികൾക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മച്ചാനെ നമ്മളെ ചെടിയെ ഈ രോഗത്തിൽ നിന്നും പൂർണ്ണമായും മോചിപ്പിക്കാൻ പറ്റും. അതാണ് ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞിരുന്നത്. ഈ തക്കാളി, പച്ചമുളക്, വെണ്ട എന്നീ ചെടികൾ ഒരു കാരണവശാലും ചേർത്ത് നടരുത് എന്ന് പറയുന്നത്. ഇതെല്ലാം ഒരു കുടുംബത്തിൽപ്പെട്ട ചെടികളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മച്ചാന് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൃഷിയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിച്ചാൽ എനിക്കറിയാവുന്നുള്ള കാര്യങ്ങളാണെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ നൽകുന്നതാണ്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോട് കൂടി നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.